കള്ള.
ദുരന്തം നേരിടാൻ സർക്കാർ ചെലവിട്ടതും ഇനി ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നതുമായ തുകയുടെ കണക്കുകൾ പുറത്തുവിട്ട സർക്കാർ
റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ദയവ് ചെയ്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നം ഉണ്ടാകാനിടയില്ലല്ലോ.
ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവഴിച്ചു.
കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
നീ കയറ്റി വയ്ക്കല, കറക്റ്റ് പറ.
എന്താണ്?
നീ കമ്മീഷൻ അടിക്കല, കറക്റ്റ് എമൗണ്ട് പറ.
അവിടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ആ തട്ടിപ്പ് പോരാഞ്ഞിട്ട്
ഇത്തരത്തിൽ 359 മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ 2 കോടി 76 ലക്ഷം ചെലവിട്ടെന്നും സർക്കാർ വ്യക്തമാക്കുന്നു.
പോരകത്തുമ്പോഴല്ലേ വാഴോട്ടാൻ പറ്റുള്ളൂ.
இவ்வளவு பணத்தை வச்சு நான் என்ன பண்ண போறேன்னே தெரியல.
ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വസ്ത്രം വാങ്ങിയത് 11 കോടി രൂപ ചെലവാക്കിയാണ്.
ഇതാ വലിയ തുക മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആസൂത്രിതമായ കവർച്ചയാണ്, സംശയമില്ല സർ.
പെട്ടി പണം എനിക്കൊന്നും അറിഞ്ഞൂടാ.
ദുരിതബാധിതരെക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വോളണ്ടിയർമാർക്ക് വേണ്ടിയാണെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്.
പഠിച്ചവനായിട്ടൊരു അവസരം തരുമ്പോ നമ്മളായിട്ട് വേണ്ടാന്ന് വെക്കാൻ പാടില്ല, മുഴുവെടുത്തേക്കാണ്. ഓക്കേ.
വലിയ കണക്കാണ്. അപ്പോൾ വോളണ്ടിയർമാർക്ക് വേണ്ടി ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വലിയ തുക ചെലവഴിക്കുന്നു.
എടാ, ഇത് കാശടിച്ച് മാറ്റാനുള്ള ഒരു നമ്പറല്ലേ?
ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു 1000 തവണ പറഞ്ഞാണ്, കേട്ടില്ല. അനുഭവിച്ചോ. കാട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും.
ജനറേറ്ററിന് മാത്രം 7 കോടി ചെലവഴിക്കുന്നു. അപ്പോൾ
ഇത് എത്ര കോടി കാണുമോ? നന്ദിയുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഒരു കോടി കിട്ടിയിട്ട് എന്ത് കാര്യം?
ഈ പ്രദേശത്ത് നിന്ന്, അതായത് ചൂരൽമലയിൽ നിന്നും അതിന്റെ മുണ്ടക്കൈയിൽ നിന്നുമായി ആളുകളെ ഒഴിപ്പിക്കാൻ വേണ്ടി മാത്രം, അതായത് ആദ്യ രാത്രിയിലാണ് ഒഴിപ്പിക്കാൻ നടന്നിട്ടുള്ളത്. കുറച്ചേറെ ആംബുലൻസുകളും കുറച്ചേറെ വാഹനങ്ങളും ഉണ്ടായിരുന്നു. 12 കോടി രൂപ അതിനായി ചെലവിട്ടു എന്നുള്ളൊരു കണക്കാണ് കൊടുത്തിരിക്കുന്നത്.
ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ഇവിടെ എല്ലാവരും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയാണ്. നമ്മളത് അടിച്ചു മാറ്റാൻ അവരുടെ പിറകെ ഓടുന്നു. അത് തൊഴിലിന്റെ ഭാഗമാണ്, അങ്ങനെ കരുതിയാൽ മതി.
ഒറ്റ നോട്ടത്തിൽ അത്ര കണ്ട് വിശ്വസനീയമല്ലാത്ത തരത്തിലുള്ള കണക്കുകൾ വന്നിരിക്കുന്നത്.
അത് ശരി. അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളി ശരി, എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും?
പിന്നെ ഈ സൈനികർക്കും വളണ്ടിയർമാർക്കും കൂടി അവരുടെ ഭക്ഷണത്തിനും ഒപ്പം തന്നെ വെള്ളത്തിനുമായി 10 കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്.
ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ തട്ടിപ്പിൽ എവനും പങ്കുണ്ടെന്നല്ലേ?
ഇവരുടെ താമസത്തിന് വേണ്ടി മാത്രം 15 കോടി രൂപ ചെലവഴിച്ചു എന്ന് പറയുന്നു.
സത്യം പറഞ്ഞു, ആ പണം അവിടെ പോയി?
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
ബെയിലി പാലത്തിന്റെ അനുബന്ധ നിർമ്മാണ പ്രവർത്തികൾക്കായി അലൈഡ് വർക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഒരുപക്ഷെ സൈന്യം പണിത പാലത്തിന്റെ ചെലവ് വേറെ നൽകേണ്ടി വരും. അത് അലൈഡ് വർക്കിന് വേണ്ടി മാത്രം 1 കോടി രൂപ നൽകിയെന്ന് പറയപ്പെടുന്നു.
ബില്ലെവിടെ?
ബില്ലോ? ഇവരാരും ബില്ലാതനോ? ബില്ലൊന്നും വാങ്ങിക്കാറില്ല. നമ്മള് പതിവുകാരായതുകൊണ്ട് വായിലെഴുതി കൂട്ടും.
അതുപോലെ തന്നെ ടോർച്ച്, റെയിൻകോട്ട്, അംബ്രല, അതുപോലെ തന്നെ ഈ ബൂട്ട്, ഇവയൊക്കെ ഇവർക്ക് നൽകാനായിട്ട്, നമ്മുടെ ഈ രക്ഷാപ്രവർത്തകർക്ക് നൽകാനായിട്ട് 2 കോടി 98 ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന് പറയുന്നു.
ഇവനൊക്കെ എന്ത് നഷ്ടപ്പെടാൻ? കാട്ടിലെ മരം തേവരടാന വലിയടാ വലി.
ഒരുപക്ഷെ കുറച്ചുകൂടി ആളുകൾക്ക് അവിശ്വസനീയമായി തോന്നുന്ന കണക്ക് എന്ന് പറയുന്നത് ഈ ഭക്ഷണ ചെലവ്, ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷണ ചെലവിന് 8 കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളതാണ്.
ആ കയറി പോ നോക്ക്. അല്ല, ഇതെന്താ ഇതാ
ചെവി?
മാതാവ്, ഇത് 100 നോട്ടാണല്ലോ. ഇതെങ്ങനെ എന്റെ ചെവിയിൽ വന്ന്?
മാർക്കറ്റ് ഇടിഞ്ഞപ്പോ പറന്നു വന്നിരുന്നായിരിക്കും.
അപ്പൊ പറന്നു വന്നായിരിക്കും.
അഭ്യാസം എടുത്തോണ്ടല്ലോ.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
അതുപോലെ തന്നെ ക്യാമ്പുകളിലെ ആളുകളുടെ ചികിത്സയ്ക്കായി ഇവിടെ കൂടുതലും ഉണ്ടായിരുന്നത് സർക്കാർ ഡോക്ടർമാരും സന്നദ്ധ പ്രവർത്തകരായ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ തന്നെയാണ്. വിവിധ ആശുപത്രികൾ അവിടെ ആളുകളെ എത്തിച്ചിരുന്നു. അവിടെ 8 കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്.
ജനങ്ങളെ മറന്ന് പ്രവർത്തിച്ചാൽ അവർ പ്രതികരിക്കും ശക്തമായി തന്നെ.
ഒപ്പം തന്നെ ഈ ചൂരൽമലയിൽ വെള്ളം കെട്ടി ഭാഗത്ത് നിന്ന് വെള്ളം ഒഴിച്ചുവിടാനായിട്ട് 3 കോടി രൂപ ചെലവാക്കി എന്ന് പറയുന്നു.
ഖജനാവിലെ പണമെടുത്ത് ഇത്രയും ദൂർത്തടിക്കാൻ ഉളുപ്പ് വേണടോ. ഇനി തന്റെ കാര്യത്തില് എന്ത് വേണം എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഈ കസേര പോകുന്ന തോന്നണേ.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.